തിരിച്ചറിയൽ രേഖയെ രാജ്യത്തുടനീളം ഉപയോഗിക്കുന്നതാണ് ആധാർ കാർഡ്. എല്ലാ ഔദ്യോഗിക ആവശ്യങ്ങൾക്കും ആധാർ കാർഡ് അത്യാവശ്യമാണ്. വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കും തൊഴിൽ, ബാങ്ക് അക്കൗണ്ട് തുടങ്ങിയ എല്ലാ കാര്യങ്ങൾക്കും ആധാർ കാർഡ് വേണം. എന്നാൽ ഈ ആധാർ കാർഡ് ഉപയോഗിച്ച് വായ്പ എടുക്കാൻ സാധിക്കും. പെട്ടെന്നുള്ള സാമ്പത്തിക ആവശ്യങ്ങൾ വരുമ്പോൾ ആളുകൾ പേഴ്സണൽ ലോണുകളാണ് ആശ്രയിക്കുന്നത്. വലിയ മൂല്യമുള്ള ഭൂമിയോ സ്വർണമോ ഒന്നുമില്ലാത്തവർക്ക് നിശ്ചിത തുകയെടുക്കാൻ പല വിധത്തിലുള്ള വായ്പാ മാർഗങ്ങൾ സ്വീകരിക്കാൻ കഴിയും. എന്നാൽ ആധാർ കാർഡ് മാത്രം മതി ഈ അപ്രതീക്ഷിത സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റാൻ. ഇത്തരത്തിൽ ആധാർ കാർഡ് ഉപയോഗിച്ച് ചെറിയ തുക വായ്പയായി എടുക്കാം. ഇതാണ് ആധാർ കാർഡ് വായ്പ. ഇതൊരു സർക്കാർ പദ്ധതിയാണ്. സാധാരണയായി ഹ്രസ്വകാലത്തേക്കാണ് ഇത്തരം വായ്പകളുടെ തിരിച്ചടവ് കാലാവധി. നിമിഷ നേരത്തിനുള്ളിൽ തന്നെ ഇൻസ്റ്റന്റ് വായ്പയായിട്ടാണ് ആധാർ കാർഡ് ലോൺ ലഭിക്കുക. മാത്രമല്ല, ഈടുകൾ നൽകാതെ തന്നെ നിങ്ങൾക്ക് വായ്പാ തുക ഉറപ്പാക്കാനും സാധിക്കും. ആധാർ കാർഡിന്റെ സഹായത്തോടെ നിങ്ങൾക്ക് രണ്ട് ലക്ഷം വരെ വായ്പ എടുക്കാം. നിങ്ങൾക്ക് സ്വന്തമായി ബിസിനസ് ആരംഭിക്കുന്നതിനുള്ള മൂലധനമായോ അല്ലെങ്കിൽ വീടിന്റെ അറ്റകുറ്റപ്പണിക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും അപ്രതീക്ഷിത ആശുപത്രി ചെലവുകൾക്കോ ഈ വായ്പ ഉപയോഗിക്കാം. ഇന്ത്യയിലെ സാധാരണക്കാരായ പൗരന്മാരെ സഹായിക്കുന്നതിനാണ് സർക്കാർ ഈ പദ്ധതി ആരംഭിച്ചിരിക്കുന്നത്. ആധാർ കാർഡ് ലോൺ സ്കീം പ്രകാരം വായ്പ എടുത്താൽ ഏഴ് പോയിന്റ് മൂന്ന് ശതമാനം മുതൽ പന്ത്രണ്ട് ശതമാനം വരെയാണ് പലിശ നിരക്ക് വാഗ്ദാനം ചെയ്യുന്നത്. നിങ്ങൾ എത്ര രൂപയാണ് വായ്പ എടുക്കുന്നത് എന്നത് നിങ്ങളുടെ ബാങ്കിനെ ആശ്രയിച്ചിരിക്കും. അതനുസരിച്ച് ചിലപ്പോൾ ഈ പലിശ നിരക്കിലും മാറ്റങ്ങൾ വരും. അത്തരത്തിൽ വായ്പ എടുക്കുന്നതിന് മുഖ്യമായി വേണ്ട രേഖകൾ Aadhaar card, passport size photo, കഴിഞ്ഞ ആറ് മാസത്തെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ്, വരുമാന സർട്ടിഫിക്കറ്റ്, താമസ സർട്ടിഫിക്കറ്റ്, പാൻ കാർഡ് എന്നിവയാണ്. ആധാർ കാർഡിൽ നിന്ന് വായ്പ എടുക്കാൻ ആദ്യം ഇതുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക വെബ്സൈറ്റിൽ സന്ദർശിക്കുകയാണ് വേണ്ടത്. അതിനുശേഷം അപ്ലൈ ഫോർ ലോൺ എന്ന ഓപ്ഷനിൽ പോയിട്ട് എല്ലാ വിവരങ്ങളും നൽകണം. വിവരങ്ങൾ നൽകിയ ശേഷം നിങ്ങളുടെ എല്ലാ ബന്ധപ്പെട്ട രേഖകളും അപ്ലോഡ് ചെയ്യണം. രേഖകൾ സമർപ്പിച്ചു കഴിഞ്ഞാൽ സബ്മിറ്റ് ചെയ്യാം. അപ്ലോഡ് ചെയ്ത രേഖകൾക്കൊപ്പം അപേക്ഷയും ബാങ്ക് പരിശോധിക്കും. ബാങ്കിന്റെ അംഗീകാരം ലഭിച്ചു കഴിഞ്ഞാൽ വായ്പാ തുക ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യപ്പെടുകയും ചെയ്യും.